നമ്മുടെ സൗണ്ട് ബോക്സ് വെച്ചിട്ടുണ്ട്. സൗണ്ട് ബോക്സിൽ സൗണ്ട് കേൾക്കുന്നില്ല. ആ CCTV പരിശോധിച്ച് കുത്തിയിരുന്ന് നോക്കിയപ്പോഴത്തേക്കിനാണ് ഇലക്ഷൻ്റെ തലേന്ന് 10:28 കൂടി ഇവൻ അവിടെ കയറി ഇത് ഒട്ടിച്ചിട്ട് പോയിരിക്കുകയാണ്.
ഉത്തരേന്ത്യയിൽ മാത്രം നടന്നു വന്നിരുന്ന ക്യു ആർ കോഡ് തട്ടിപ്പ് കേരളത്തിലും. വ്യാപാര സ്ഥാപനങ്ങളിലെ ക്യു ആർ കോഡിന് മുകളിൽ സ്വന്തം ക്യു ആർ കോഡ് പതിച്ചാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്നത്. അങ്ങനെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ലഭിക്കുന്ന പണം കട ഉടമയ്ക്ക് കിട്ടില്ല. പകരം തുക പുതുതായി ഒട്ടിച്ച ക്യു ആർ കോഡ് ഉടമയ്ക്കാകും ലഭിക്കുക. ഇത്തരത്തിൽ പാർലമെന്റ് ഇലക്ഷന്റെ തലേദിവസം thiruvananthapuram ജില്ലയിലെ ആറ്റിങ്ങലിലും ഒരു തട്ടിപ്പ് അരങ്ങേറി. Attingal മൂന്നുമുക്കിലെ ജയ സ്റ്റോറിലെത്തിയ പച്ച ഷർട്ടിട്ട യുവാവാണ് കടയിലെ തിരക്കിനിടയിൽ സ്വന്തം ക്യു ആർ കോഡ് കടയുടെ ക്യു ആർ കോഡിന് മുകളിൽ പതിപ്പിച്ചത്. പാർലമെന്റ് ഇലക്ഷന്റെ തലേദിവസം രാത്രി 10:30 മണിയോടെയാണ് സംഭവം. തട്ടിപ്പിനിരയായ ജയ സ്റ്റോർ ഉടമ ഷാജി KP പറയുന്നത് ഇങ്ങനെ.
സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഇലക്ഷൻ്റെ തലേന്ന് രാവിലെ രാത്രിയിലൊരു 10:30-ഓട് കൂടിയാണ് സംഭവം നടന്നിരിക്കുന്നത്. ഈ പയ്യൻ ക്യു ആർ കോഡ് അവൻ്റെ ക്യു ആർ കോഡ് കൊണ്ട് അപ്പുറത്ത് കൊണ്ട് ഒട്ടിച്ചിരിക്കുന്നത്. ഞാൻ സംഭവം അറിയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇലക്ഷൻ്റെ അന്ന് കട തുറന്നില്ല. അന്ന് അതിൻ്റെ പിറ്റേ ദിവസമാണ് കട തുറന്നത്. തുറക്കുമ്പോഴത്തെ തുറന്ന് ഒരു ഉച്ചയോടുകൂടി ആണ് സംഭവം അറിയുന്നത്. സംഭവം അറിയുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സൗണ്ട് ബോക്സ് വെച്ചിട്ടുണ്ട്. സൗണ്ട് ബോക്സിൽ സൗണ്ട് കേൾക്കുന്നില്ല. അങ്ങനെയാണ് ഇത് ചെക്ക് ചെയ്യുന്നത്. ചെക്ക് ചെയ്ത് അക്കൗണ്ട് ഡീറ്റെയിൽ എടുത്ത് നോക്കുമ്പോഴത്തേക്കിന് അക്കൗണ്ടിൽ പൈസ വന്നിട്ടില്ല. വരാതായി. അപ്പോൾ അപ്പുറത്തൊരു പയ്യൻ വന്ന് 100 രൂപയുടെ ഒരു പെപ്സി മേടിച്ച് അവിടുന്ന് സ്കാൻ ചെയ്തു. ആ കോഡ് സ്കാൻ ചെയ്തു അയച്ചു. പക്ഷേ എൻ്റെ അക്കൗണ്ടിൽ പൈസ വന്നിട്ടില്ല. അപ്പോൾ എൻ്റെ ടേബിളിൻ്റെ ഫ്രണ്ടിലൊരു QR ഇരിപ്പുണ്ട്. ഞാൻ പറഞ്ഞു ഇതിൽ വന്നിട്ട് ഒരു രൂപ ഒന്ന് അയക്കാൻ പറഞ്ഞു. അവൻ നേരെ വന്ന് ഇവിടെ വന്ന് ഇതിൽ 1 രൂപ അയച്ചു. അത് എൻ്റെ അക്കൗണ്ടിൽ വന്നു. വന്നതിന് ശേഷം അവനോട് ഞാൻ പറഞ്ഞു ശരി നീ അപ്പുറത്ത് പോയി 1 രൂപ ഒന്ന് അയച്ചു നോക്കാൻ പറഞ്ഞു. അപ്പുറത്ത് പോയി 1 രൂപ അയച്ചപ്പോഴത്തേക്കിന് അത് എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടില്ല. അവിടെ ചെന്ന് നോക്കുമ്പോഴത്തേക്കിനാണ് ഈ ക്യു ആർ കോഡ് ഇതിൻ്റെ പുറത്ത് ഈ ക്യു ആർ കോഡാണ് അവിടെ വെച്ചിരുന്നത്. ഇതിൻ്റെ പുറത്ത് വേറൊരു കോഡ് ഒട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാരാണ് ഒട്ടിച്ചത് എന്താണെന്നൊന്നും അറിയാൻ വയ്യാതെ നമ്മൾ CCTV ഇവിടെ ഉണ്ടായിരുന്നു. ആ CCTV പരിശോധിച്ച് കുത്തിയിരുന്ന് നോക്കിയപ്പോഴത്തേക്കിനാണ് ഇലക്ഷൻ്റെ തലേന്ന് 10:28 കൂടി ഇവൻ അതുവഴി വന്ന് കയറി ആ കവട കയറി ഇത് ഒട്ടിച്ചിട്ട് പോയിരിക്കുകയാണ്. അതിൻ്റെ വിഷ്വൽ എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ Attingal പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്, കംപ്ലൈൻറ്റ് എടുത്തിട്ടുണ്ട്. സാർ ഇവിടെ ഇന്നും രാവിലെ വന്നു ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി ഇതിൻ്റെ CCTV ദൃശ്യങ്ങളെല്ലാം ഞാൻ സാറിൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. വേണ്ട നടപടി എടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
CCTV ദൃശ്യങ്ങൾ സഹിതം ഷാജി Attingal പോലീസിൽ പരാതി നൽകി. കുറ്റവാളിക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയതായി Attingal police SHO K Jayakumar അറിയിച്ചു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS agencies and electricals. മാമം പാലത്തിന് സമീപം, Palamoodu, Attingal. Phone 9349636108, 7025523331. CS agencies and electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.